ഉത്തർപ്രദേശിന്റെ സമസ്ത മേഖലകളിലും ഒരു കൊടുങ്കാറ്റ് പോലെ അലയടിക്കുന്ന ഡയലോഗ് തന്നെയാണ്. വാരണാസിയിൽ നരേന്ദ്രമോദി ഒന്നര ലക്ഷം വോട്ടിനാണ് കഷ്ടിച്ച് കടന്നു കയറിയത്. അതും തുടക്കത്തിൽ ട്രയലായിരുന്ന, അതായത് പിന്നാക്കം പോയിരുന്ന നരേന്ദ്രമോദി പിന്നീട് ഏകദേശം മുപ്പത്തഞ്ച് ശതമാനം വോട്ടുകൾ എണ്ണിക്കഴിഞ്ഞപ്പോഴാണ് മുന്നിലേക്ക് എത്താൻ സാധിച്ചത്. രാഹുൽ ഗാന്ധി ഒരു കാര്യം കൃത്യമായി പറഞ്ഞു. തന്റെ സഹോദരി കൂടിയായ പ്രിയങ്ക ഗാന്ധി ആയിരുന്നു അവിടെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയെങ്കിൽ ഭാരതത്തിന് ഇന്ന് പ്രധാനമന്ത്രിയായി നരേന്ദ്രമോദി കാണില്ലായിരുന്നു. അദ്ദേഹത്തിന് കുറഞ്ഞ പക്ഷം രണ്ട് ലക്ഷം വോട്ടുകൾക്കെങ്കിലും പ്രിയങ്ക ഗാന്ധിക്ക് പരാജയപ്പെടുത്താൻ കഴിയുമായിരുന്നു. വരാനിരിക്കുന്ന യു പി തെരഞ്ഞെടുപ്പിൽ സമാജ്വാദി പാർട്ടിയും കോൺഗ്രസും ശക്തമായി ബി ജെ പിയെ നേരിടും. ഇപ്പൊ തന്നെ യോഗി പരുങ്ങലിലാണ്. തന്റെ മുഖ്യമന്ത്രി കസേര ഇളകുന്നു എന്ന് വളരെ വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. ഭാവിയുടെ പ്രധാനമന്ത്രി എന്നൊക്കെ കൊട്ടിഘോഷിച്ചെങ്കിലും യോഗിക്കിപ്പോൾ മുഖ്യമന്ത്രി സ്ഥാനത്ത് തന്നെ തുടരാൻ കഴിയുമോ എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. കാരണം ഡബിൾ എഞ്ചിൻ തകർന്ന് തരിപ്പണമായിരിക്കുന്നു എന്നും യോഗിയുടെ ബുൾഡോസർ കട്ടപ്പുറത്ത് കയറി എന്നും ജനങ്ങൾക്ക് ബോധ്യപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. ബി ജെ പിയുടെ രീതിയിലുള്ള ഒരു ആധിപത്യവുമില്ല. രാഹുൽ ഗാന്ധി പറഞ്ഞതുപോലെ അയോധ്യയിൽ പോലും അവിടെ പരാജിതരായ ബി ജെ പിക്ക് വാരണാസിയിൽ പരാജയം സംഭവിക്കാൻ ഇനി അധിക കാലതാമസം ഉണ്ടാകില്ല. യു പിയിലെ നാൽപ്പത്തി മൂന്ന് സീറ്റുകളാണ് സമാജ്വാദി കോൺഗ്രസ് സഖ്യം നേടിയെടുത്തത്. ബി ജെ പിക്ക് ഉണ്ടായിരുന്ന സീറ്റുകളെല്ലാം തകർന്ന് തരിപ്പണമാവുകയും മുപ്പത്തിമൂന്ന് സീറ്റുകളിലേക്ക് അവർ ഒതുങ്ങുകയും ചെയ്തു. ഓർക്കണം, രണ്ടായിരത്തി പതിനാലിൽ ബി ജെ പിക്ക് ഉണ്ടായിരുന്നത് എഴുപത്തൊന്ന് സീറ്റുകളാണ്. അതായത് കൃത്യമായി പറഞ്ഞാൽ മുപ്പത്തി എട്ട് സീറ്റുകളുടെ കുറവ് രണ്ടായിരത്തി പതിനാലിൽ നിന്നും കൃത്യം പത്ത് വർഷമായപ്പോൾ സംഭവിച്ചു കഴിഞ്ഞിരിക്കുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ പോലും ബി ജെ പിക്ക് ഒറ്റയ്ക്ക് അറുപത്തിരണ്ട് സീറ്റുകൾ ഉണ്ടായിരുന്ന നിലയിൽ നിന്നുമാണ് കൂപ്പുകുത്തിയിരിക്കുന്നത്. ഇതിൽ നിന്നും മറ്റൊരു കാര്യം കൂടി രാഹുൽ ഗാന്ധി പറഞ്ഞിരിക്കുന്നു. ശക്തമായ ചിട്ടയായ പ്രവർത്തനമായിരിക്കും ഇനി നടത്താൻ പോകുന്നത്. അലഹബാദ് എന്ന കോൺഗ്രസിന്റെ ശക്തി കേന്ദ്രം, ശക്തിദുർഗമായിരുന്ന സ്ഥലം നാൽപ്പത് വർഷങ്ങൾക്ക് ശേഷമാണ് കോൺഗ്രസ് തിരിച്ചു പിടിച്ചിരിക്കുന്നത്. ഇനി അത് വിട്ടുകൊടുക്കില്ല. പടിപടിയായി കോൺഗ്രസ് സീറ്റുകൾ ഉയർത്തും. ഇക്കുറി പതിനേഴ് ലോക്സഭാ സീറ്റുകളിലാണ് കോൺഗ്രസ് മത്സരിച്ചത്. അതിൽ ആറെണ്ണമേ ജയിച്ചുള്ളെങ്കിലും എല്ലായിടത്തും വാശിയേറിയ മത്സരം കാഴ്ചവെക്കാൻ കോൺഗ്രസിന് കഴിഞ്ഞു. അതിലൊന്ന് തന്നെയാണ് വാരണാസി മണ്ഡലം. അതുമാത്രമല്ല, അമേഠിയിൽ സ്മൃതി ഇറാനി കടന്നു കയറിയ അമേഠിയിൽ കിഷോരിലാൽ ശർമ്മ ഒരു ലക്ഷത്തി അറുപത്തി ഏഴായിരം വോട്ടുകളുടെ ഭൂരിപക്ഷത്തോടുകൂടി അവരെ കെട്ടുകെട്ടിച്ചു. ഇത് മാത്രമല്ല, കോൺഗ്രസ് ഇനി മുന്നോട്ട് വയ്ക്കുന്ന പ്ലാൻ യോഗിയുടെ പതനം തന്നെയായിരിക്കും. അതിനുവേണ്ടി അഹോരാത്രം പണിയെടുക്കാൻ ആഹ്വാനം ചെയ്തിരിക്കുകയാണ് രാഹുൽ ഗാന്ധി.